വൈദ്യരെ, കാലിന് വേദന. എപ്പോഴാ തുടങ്ങിയത്? ഇന്നലെ ബബ്ബ ബനാന സൂത്രനെ തല്ലാൻ ഓടിച്ചു. ഞാൻ സൂത്രന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്നെയും ഓടിച്ചു. അഞ്ചാറ് റൗണ്ട് ഓടി, അപ്പോഴാ വേദന തുടങ്ങിയത്. ഉം, കല്ലും മുള്ളുമൊക്കെ ചവിട്ടി കുറെ ഓടിയല്ലേ? ഓടുന്ന തിരക്കിൽ കല്ലാണോ മുള്ളാണോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇൻഫെക്ഷൻ ആയി. സാരമില്ല. ഇൻസ്പെക്ഷൻ എങ്ങനെ മാറും? ഇൻസ്പെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ, അണുബാധ. ആ ബാധയൊന്ന് ഒഴിപ്പിക്കാൻ മരുന്നുണ്ടോ വൈദ്യരെ? മരുന്നൊന്നും വേണ്ട. കാൽ മണ്ണുകൊണ്ട് പുതച്ച് രണ്ടു മണിക്കൂർ ഇരിക്കണം. അതെങ്ങനെ പുതയ്ക്കും? കാൽ മണ്ണുകൊണ്ട് മൂടിയിരിക്കണമെന്നാ ഉദ്ദേശിച്ചത്. ഏ, എങ്ങനെ മൂടും? എളുപ്പമല്ലേ, മണ്ണ് മാറ്റി കാലിന്റെ നീളത്തിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കുക. കാൽ അതിൽ ഇറക്കി വെച്ച മണ്ണുകൊണ്ട് മൂടിയിടുക. രണ്ടു മണിക്കൂർ ഇരുന്നാൽ മതി, അതോടെ വേദന മാറും. ശരി വൈദ്യരെ. അയ്യോ, തല്ലല്ലേ. ശരി, ഓടിക്കോ, ബബ്ബൻ പിന്നെയും തല്ലാൻ വരുന്നു. ഹാവു, താൻ വന്നത് നന്നായി. ഏ, താൻ ഇത് ഇതെന്താ ഇങ്ങനെ? കാല മണ്ണിട്ട് മൂടാൻ പറഞ്ഞു. രണ്ടു മണിക്കൂർ കഴിഞ്ഞു, പക്ഷെ മണ്ണ് മാറ്റാൻ പറ്റുന്നില്ല.